കൊച്ചിൻ കപ്പൽശാലയിൽ ഇന്ത്യൻ നാവികസേനയ്ക്കായി നിർമ്മിച്ച പ്രതിരോധ കപ്പലിന്റെ ദൃശ്യങ്ങൾ കപ്പൽശാല ജീവനക്കാരൻ വനിതാ സുഹൃത്തിന്റെ സമൂഹ മാധ്യമ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുത്ത വിവരങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ശ്രീനിഷ് പൂക്കോടനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. മാത്രമല്ല, പ്രധാനമന്ത്രിയുടെ തൃശൂർ സന്ദർശനം, ഒപ്പം തന്നെ പൂരം നടത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇതിലെല്ലാം വിവരങ്ങൾ നൽകാൻ രേഷ്മ തുടരുന്നുണ്ട്. രേഷ്മ, നേരത്തെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഈ ഏഞ്ചൽ പായൽ എന്ന സമൂഹ മാധ്യമ അക്കൗണ്ടിന്റെ ഉടമയെക്കുറിച്ചും അവരുടെ വിദേശ ബന്ധങ്ങളെക്കുറിച്ചുള്ള അന്വേഷണത്തിന്റെ കാര്യങ്ങളുമാണ് രേഷ്മ പറയാൻ തുടങ്ങിയത്. തുടർന്നോളൂ.
കപ്പൽശാലയിലെ അതീവ സുരക്ഷാ മേഖലയിലെ ദൃശ്യങ്ങൾ അവിടുത്തെ തന്നെ കരാർ ജീവനക്കാരൻ പകർത്തിയതുമായി ബന്ധപ്പെട്ട് കേസെടുത്തുകൊണ്ട് പ്രസ്തുത കരാർ ജീവനക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും റിമാൻഡിലാക്കുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള തുടർ വാർത്തകളാണ് ഇനി പ്രതീക്ഷിക്കുന്നത്. പ്രധാനമായിട്ടും ഈ കപ്പൽശാലയുടെ അതീവ സുരക്ഷാ മേഖലയുടെ ദൃശ്യങ്ങൾ പകർത്തി യുദ്ധക്കപ്പലുകളുടെ സന്നാഹങ്ങൾ, അതിന്റെ സജ്ജീകരണങ്ങൾ, അതിന്റെ അകത്തെ അറ്റകുറ്റപ്പണികൾ നടക്കുന്ന ഭാഗം തുടങ്ങിയ തന്ത്രപ്രധാന ഭാഗങ്ങളെല്ലാം ഇയാൾ ഫോണിൽ പകർത്തിയിട്ടുണ്ട്. മാത്രവുമല്ല, ഏഞ്ചൽ പായൽ എന്ന സമൂഹ മാധ്യമ അക്കൗണ്ടിലേക്ക് ഈ ദൃശ്യങ്ങൾ കൈമാറുകയും ചെയ്തു. മാർച്ച് മാസം മുതൽ ഡിസംബർ പത്തൊൻപത് വരെയാണ് ഇത്തരത്തിൽ ദൃശ്യങ്ങൾ കൈമാറിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതീവ ഗൗരവത്തോടു കൂടി തന്നെയാണ് ഈ കേസിനെ പോലീസ് കാണുന്നത്. ഒരുപക്ഷെ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ ഒരു കേസ് ഏറ്റെടുക്കലിലേക്ക് അടക്കമുള്ള നടപടികളിലേക്കും കടന്നേക്കുമെന്നാണ് സൂചന. കാരണം I N S വിക്രാന്തിന്റെ ഒപ്പം തന്നെ സാങ്കേതിക കുറ്റപ്പ അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടിയിട്ട് ശാല കപ്പൽശാലയിൽ എത്തിച്ച ചില യുദ്ധക്കപ്പലുകളുടെ ഭാഗങ്ങളും ഇയാൾ ദൃശ്യങ്ങൾ എന്നുള്ള രീതിയിൽ പകർത്തുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ശ്രീനിഷ് നൽകിയിട്ടുള്ള മൊഴി എന്ന് പറയുന്നത്, ഈ നേരത്തെ ഈ ഏഞ്ചൽ പായൽ എന്ന ആള്, അതായത് ഒരു സ്ത്രീയാണത്, അവർ തന്നെ വിളിച്ചിരുന്നു. ഹിന്ദിയിലായിരുന്നു ഇയാൾ സംസാരിച്ചിരുന്നത് എന്ന ഇവർ സംസാരിച്ചിരുന്നതെന്നാണ് ശ്രീനിഷ് നൽകിയിട്ടുള്ള മൊഴി. പക്ഷേ ഇതിൽ കൂടുതൽ അന്വേഷണം വേണമെന്നുള്ള നിലപാടാണ് പോലീസ് സ്വീകരിച്ചിരിക്കുന്നത്. കാരണം ഭാരതത്തിന്റെ പ്രതിരോധ മാർഗങ്ങളും രഹസ്യങ്ങളും ചോർത്തിയെടുക്കാനായിട്ട് ശത്രു രാജ്യങ്ങൾ നടത്തിയ നീക്കമാണോ ഇതിന് പിന്നിലെന്നുള്ള സംശയം കൂടി നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വലിയ രീതിയിലുള്ള വിശദമായിട്ടുള്ള ഒരു അന്വേഷണത്തിലേക്ക് പോലീസ് കടക്കുകയും ചെയ്യും. യാർഡ് സുരക്ഷാ വിഭാഗം നൽകിയ പരാതിന്മേലാണ് സൗത്ത് പോലീസ് കേസെടുത്തുകൊണ്ടുള്ള ഒരു അറസ്റ്റിലേക്ക് കടന്നത്. എന്നാലും ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനുള്ള നീക്കങ്ങളിലേക്കും പോലീസ് കടക്കുന്നുണ്ടെന്നാണ് സൂചന. എന്നാലും ഈ നിലവിൽ പകർത്തിയിട്ടുള്ള ദൃശ്യങ്ങൾ എന്ന് പറയുന്നത് അകലെ നിന്നുള്ളതാണ്. ഒപ്പം തന്നെ ഈ തന്ത്രപ്രധാന ഭാഗങ്ങൾ അടുത്ത് നിന്ന് എടുത്ത ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇതൊക്കെ തന്നെയാണ് സംശയത്തിന് വഴിവെക്കുന്നത്. എന്നാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള തുടർ വാർത്തകൾ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ലക്ഷ്മി.